തുടർച്ചയായിട്ടുള്ള 26-ാം ദിവസം കേരള ബോക്സ് ഓഫീസിലും 1 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാപ്പത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തിന്റെ തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 26-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം ഏപ്രിൽ മാസം 25-ാം തീയതിയായിരുന്നു തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായത്. മികച്ച വിജയം തന്നെയാണ് ചിത്രം പിന്നീട് സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ ചിത്രത്തിന് ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ ചിത്രം നിലയ്ക്കാത്ത ജനപ്രവാഹം തന്നെ കേരളത്തിൽ തീർത്ത് കേരളത്തിലൊരു സുനാമിയായിട്ട് മാറുകയായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ഇതാ തുടരും എന്ന് പറയുന്ന സിനിമ തുടർച്ചയായിട്ടുള്ള 26-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസും 1 കോടി കളക്ഷൻ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 227 കോടി രൂപ സ്വന്തമാക്കി വലിയ വിജയത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ മുതൽ ചിത്രം അഞ്ചാം വാരത്തിലോട്ട് കടക്കുമ്പോൾ ഒരുപാട് ചിത്രങ്ങൾ ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ചിത്രങ്ങൾക്കെല്ലാം തന്നെ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.